അറിയാം, കടുത്തുരുത്തിയിലെ ഒരു ഹോട്ടൽ ജീവനക്കാരൻ ഭാര്യയും മക്കളും പട്ടിണിയാണെന്ന് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി വെച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തതെന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. രാജ്യത്ത് ഇന്ന് ഏറ്റവും അധികം കോവിഡ് രോഗികളുടെ സംസ്ഥാനം കേരളമാണ് എന്നുള്ള വസ്തുതയും നമ്മുടെ മുന്നിലുണ്ട്. ഈ കാര്യങ്ങൾ കൂടി ഈ ചർച്ചയുടെ ഇടയിൽ സൂചിപ്പിച്ചു പോകുന്നു എന്ന് മാത്രം.
അല്ല, അതൊന്നും എഴുതി വെക്കരുതേ, അതൊന്നും പറയരുതേ, അതൊന്നും നിഷ അങ്ങനെ വെറുതെ അല്ലല്ല, നിഷ ഇത് രാഷ്ട്രീയ പ്രേരിതമായാണ് ഈ ചർച്ച നടത്തുന്നത്.
അല്ല, അത് പറയേണ്ടി വരും. അല്ലല്ല, വസ്തുതകൾ മാത്രമാണ് ശ്രീ റഹീം പറയുന്നത്.
ഞാൻ ആദ്യം മുതലേ പറയുകയാണ്, കേരളത്തിൽ അങ്ങനെ പട്ടിണി കിടന്ന് ആരാണ് മരിച്ചത്?
വസ്തുതകൾ മാത്രം, എല്ലാ വസ്തുതകളും പറഞ്ഞു പോകണം. അതുകൊണ്ടാണ്
ഏത് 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 കടുത്തുരുത്തി ഹോട്ടലിന്റെ കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്?
താങ്കൾ ഒരുപക്ഷെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല, കടുത്തുരുത്തിയിൽ രാജു എന്ന് പറയുന്ന ഒരു hotel ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തിരുന്നു.
എന്താണ്, എന്ത് വസ്തുതാവിരുദ്ധമായ കാര്യമാണ് പറയുന്നത് അങ്ങ്? കേരളത്തിൽ APL BPL ഭേദമില്ലാതെ മുഴുവൻ പേർക്കും കൊടുത്തില്ലേ?
അദ്ദേഹം മുഖ്യമന്ത്രിക്ക് എഴുതിയ ഒരു കത്തുണ്ട്.
നിഷയുടെ വീട്ടിലും കിട്ടിയിട്ടുണ്ടാവുമല്ലോ. എന്റെ വീട്ടിൽ കിട്ടി, ഞാൻ ആ കിറ്റ് വാങ്ങി കഴിച്ചവനാണ്, എനിക്ക് നന്ദികേട് പറയാനാവില്ല.
മുഖ്യമന്ത്രിക്ക് അദ്ദേഹം എഴുതിയ ഒരു കത്തുണ്ട്. താങ്കൾക്ക് സംശയമുണ്ടെങ്കിൽ വായിക്കാം.
നിഷയുടെ വീട്ടിൽ കിട്ടിയില്ലേ? നിങ്ങളുടെ വീട്ടിൽ ഓരോ, സുരേഷിന്റെ വീട്ടിൽ കിട്ടിയില്ലേ?
ശ്രീ റഹീം, ശ്രീ റഹീം, ശ്രീ റഹീം, നമുക്കറിയാമല്ലോ, നമ്മളെന്തായാലും ഈ ആത്മഹത്യകളുടെ കണക്കിലേക്ക് പോകാതിരിക്കുകയായിരിക്കും നല്ലത്.
ആരുടെ വീട്ടിലാ കിട്ടാത്തെ? പിന്നെ ഈ നാട്ടിൽ APL BPL ഭേദമന്യേ കൊടുത്തു എന്ന് മാത്രമല്ല, ഒരു കാർഡിലും പെടാതെ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന മനുഷ്യരെ പോലും പാർപ്പിക്കുകയും
ആത്മഹത്യകളൊക്കെ എല്ലായിടത്തും നടന്നിട്ടുണ്ട്, രാജ്യത്തുടനീളം നടന്നിട്ടുണ്ട്,
എന്ത് അല്പത്വമാണ് ഈ
ഭക്ഷണം കൊടുക്കുകയും ചെയ്തു.
കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്.
വിളിച്ച് പറയുന്നത്?
10-ലധികം കുടുംബ ആത്മഹത്യകളുടെ കണക്ക് മാത്രം താങ്കളൊന്ന് വാർത്തകളിലൂടെ കടന്നുപോയാൽ കിട്ടും.
ഇല്ല, തെറ്റ് തെറ്റ്, അങ്ങനെ പറയരുത്. ഒരു ആങ്കർ അത് പറയരുത്. നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടെങ്കിൽ ഈ വേദിയിലല്ല അത്
പറയും ശ്രീ റഹീം, ഞാൻ വസ്തുതകളുടെ പിൻബലത്തോടെയാണ്
നിഷ,
പ്രകടിപ്പിക്കേണ്ടത്. അത്
സംസാരിക്കുന്നത്. എന്റെ കയ്യിൽ
ഇങ്ങനെ ഇങ്ങനെ ബഹളം വെച്ചത്
തെറ്റാണ്, അത്
വസ്തുതകളുണ്ട്.
കളയരുത്.
തെറ്റാണ്.
വസ്തുതകളുടെ
നന്ദികേട് പറയരുത്.
അല്ല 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 അല്ല
പിൻബലത്തോടെ എല്ലാ
ഈ
അല്ല,
വസ്തുതകളും പറയുക എന്നുള്ളതാണ് എന്റെ ജോലി ശ്രീ റഹീം.
നാട് പൊറുക്കില്ല, അത് ശരിയല്ല.
അത് ഞാൻ ചെയ്യും.
നിഷ,
അതെന്ത് നിലപാടാണ്? നിങ്ങൾ ഹങ്കർ വാച്ചിന്റെ കണക്കെടുക്ക്.
അല്ല ശ്രീ റഹീം, സംശയമുണ്ടെങ്കിൽ അന്വേഷിക്കൂ.
നിഷ,
നിങ്ങൾ ഈ രാജ്യത്തെ ഇത്
ഞാൻ പറയുന്ന
ഇത്
സംബന്ധിച്ച് പഠിച്ച ഏജൻസികളുടെ
കടുത്തുരുത്തിയിൽ രാജു
ശരിയല്ല, ഇത് ശരിയല്ല.
കണക്കെടുക്ക്, നമുക്ക് ഡിബേറ്റ് ചെയ്യാം.
എന്ന് പറയുന്ന ഹോട്ടൽ ജീവനക്കാരൻ ഭാര്യയും മക്കളും പട്ടിണിയിലാണെന്ന് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തിട്ടില്ല എന്ന് താങ്കൾ തെളിയിക്കാമെങ്കിൽ ശരിയായിക്കോട്ടെ.
തെറ്റാണത്, കളവാണത്. അങ്ങ് പറയുന്നത് കളവാണ്. അങ്ങ് എന്താണ് പറയുന്നത്? കേരളത്തിൽ കോവിഡ് കിടന്ന് കോവിഡ് കാലത്ത് ആളുകൾ പട്ടിണി കിടന്നു എന്ന് മനോരമ പറയുകയാണോ?
പട്ടിണി കിടന്നു എന്ന് എനിക്കറിയില്ല.
മനോരമ പറയുകയാണോ? മനോരമയിലെ ഏതെങ്കിലും ഒരു
പട്ടിണിയിലാണ് എന്ന് കത്തെഴുതി
എന്താ ഈ കാണിക്കുന്നത്
ജീവനക്കാരുടെ വീട്ടിൽ
വെച്ച ശേഷം
നിങ്ങൾ?
കിട്ടിയിട്ടുണ്ടാവുണ്ടോ?
ഞങ്ങളെന്തിന്?
ഈ നാട്ടിൽ ആരുടെയെങ്കിലും വീട്ടിൽ
ആത്മഹത്യ ചെയ്തു എന്നാണ്. ഞാൻ ആ വിഷയം വിടുന്നു,
നോ,
കിട്ടാതുണ്ടോ?
താങ്കൾക്കത് പരിശോധിക്കാം.
അത് ഔദാര്യമല്ല,
ശ്രീ ഷംസുദ്ദീൻ, കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന ഇത്തരത്തിലുള്ള വേട്ടയാടലിന്റെ ഭാഗമായി മാറുകയാണോ
തെറ്റാണ്, തെറ്റാണ്. അങ്ങ് രാഷ്ട്രീയ
അല്ല ഇവിടെ,
പ്രതിപക്ഷവും കൂടി?
പ്രചാരവേലയുടെ ഭാഗമാവുകയാണ്. അത് തെറ്റാണ്, നിരാശാജനകമാണ്.
അല്ല ഇവിടെ ഈ മൈക്ക് വിടാതെയുള്ള റഹീമിന്റെ ഈ വർത്തമാനം ഉണ്ടല്ലോ, അതും കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഇവിടെ ഇപ്പോൾ റഹീമിന്റെ വർത്തമാനം കേട്ടാ തോന്നും സുരേഷിന് പിന്നെ കിറ്റ് കിട്ടിയില്ലേ, നിഷയ്ക്ക് കിറ്റ് കിട്ടിയില്ലേ, ഇവരിങ്ങനെ കിറ്റ് കൊടുത്തയക്കുന്ന ആളുകളും മറ്റുള്ളവരൊക്കെ സംബന്ധിച്ച് വളരെ മോശമായിട്ട് അങ്ങ് പറയാ. ഇതെന്തോ ഒരു ഔദാര്യം പോലെയാണ്. ഗവൺമെന്റ് ഫണ്ടിൽ നിന്ന് കോവിഡ് ഉണ്ടായത് ഈ കാലത്താണ്, അപ്പോഴാണ് ഗവൺമെന്റ് കിറ്റ് കൊടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഓരോ ഗവൺമെന്റിന്റെ കാലത്തും അതാത് സാഹചര്യങ്ങൾക്കനുസരിച്ച് അന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കനുസരിച്ച് കിറ്റ് ഇതുപോലുള്ള സൗജന്യ ക്ഷേമ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. ഇതങ്ങനെ ഒരു മഹാകാര്യമായിട്ട് അങ്ങ് പറയാണ്. ഇത് AKG സെന്ററിൽ നിന്ന് കൊടുത്തയക്കുന്ന പോലെയാ, കിട്ടിയില്ലേ, ഞങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. പെൻഷൻ ഇതിനു മുമ്പ് രാജ്യത്ത് വിതരണം ഉണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയാ ഏരിയ സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചവനൊക്കെ ആയിട്ടാണ് ഈ പെൻഷൻ അങ്ങനെ ഇവരുടെ സഹകരണ ബാങ്കുകൾ ഓരോ വീട്ടിലും കൊണ്ടുപോയി കൊടുക്കുന്നത്. പെൻഷന്റെ ചരിത്രം പരിശോധിച്ച് നോക്ക്, പെൻഷൻ എല്ലാ കാലത്തും ഉണ്ട്. നിങ്ങളിപ്പോ ഇവിടെ പെൻഷന്റെയും കിറ്റിന്റെയും പേര് പറഞ്ഞ് വീണ്ടും അധികാരത്തിൽ വരാനാണോ? അതിനും വലിയ ക്ഷേമ പദ്ധതികൾ കഴിഞ്ഞ UDF ഗവൺമെന്റിന്റെ കാലത്ത് നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. പിന്നെ റഹീം ഓരോ കാര്യത്തിനും ഇതൊക്കെ എന്തോ ഒരു മഹാകാര്യമാണ് എന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ കോവിഡ് കാലത്ത് കോവിഡ് പ്രതിരോധം ഏറ്റവും മോശമാക്കി ഇത്രയും നീണ്ട കാലയളവ് കോവിഡിന്റെ പ്രശ്നം നമ്മുടെ സംസ്ഥാനത്ത് നിലനിർത്തിയത് ഈ ഗവൺമെന്റിന്റെ പാളിച്ചയാണ്, പോരായ്മയാണ്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് നമ്മളിപ്പോഴും 10% നിൽക്കുമ്പോൾ ഇന്ത്യയുടെ പോസിറ്റിവിറ്റി നിരക്ക് 2%ആണ്, 2.2ആണ്. അപ്പോൾ ഇത്രയും നീണ്ട ഒരു കാലയളവ് കോവിഡിന്റെ പ്രശ്നം ഇങ്ങനെ ബോംബെയിലുണ്ടായിട്ടില്ല, മഹാരാഷ്ട്രയിലില്ല, ഡൽഹിയിലില്ല. ഇത്രയും നീണ്ട കാലയളവ് നമ്മളെന്നും 5000 6000 ആണ് ഇവിടെ പരിശോധിച്ചാൽ കിട്ടുന്നത്. അതൊക്കെ ഈ ഗവൺമെന്റിന്റെ കോവിഡ് പ്രതിരോധത്തിന്റെ പാളിച്ചകൾ തന്നെയാണ്. നിങ്ങൾ ആദ്യം മുതലേ ശ്രമിച്ചത് എന്തിനാണ്? ഇങ്ങോട്ടാരും വരാതിരിക്കാൻ. ഈ സംസ്ഥാനത്തിന്റെ വാതിലുകൾ മുഴുവനും കൊട്ടിയടച്ച് പ്രവാസികളെപ്പോലും കൊണ്ടുവരാതിരിക്കാൻ നോക്കിയില്ലേ? അന്യ സംസ്ഥാനത്ത് നിന്നുള്ള ആളുകളെ കൊണ്ടുവരാതിരിക്കാൻ നോക്കിയില്ലേ? എന്നിട്ട് ഇവിടെ സമരം ചെയ്യുന്നവരാണ് കോവിഡ് വ്യാപിപ്പിച്ചതെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഇങ്ങനെ എല്ലാം അടച്ചു പൂട്ടിയിട്ട് ഒരു കോവിഡ് പ്രതിരോധം നടത്താനാണ് നിങ്ങൾ ശ്രമിച്ചത്. ടെസ്റ്റ് പഴയ കാലത്ത് എത്രയോ കുറവായിരുന്നു തുടക്കത്തിൽ. ഈ അടുത്ത കാലത്തല്ലേ നിങ്ങൾ ടെസ്റ്റ് കൂട്ടിയത്?
ശരി, ഇനി നമുക്ക് സ്പീക്കറുടെ വിഷയത്തിലേക്ക് വരൂ ശ്രീ ഷംസുദ്ദീൻ.
അപ്പോ കോവിഡ് പ്രതിരോധത്തിൽ ഈ ഗവൺമെന്റിന് അങ്ങനെ മേനി നടിക്കാനൊന്നുമില്ല.